കൊടികയർന്ന പൂരമായി പൊടി പറത്തിയ ഓളമായി ചുണയുടെ പെരുമ്പടമെടുത്തൊരു ചെറുപടയുടെ വരവിതാ. തകിലടിച്ചൊരു മുകിലപാടി നഗര മുകളിൽ കുരവയായി കുഴലുമായി കൊടുമുടി കൊടുക്കലുമായി.
മാനത്ത് വിരിയുന്ന മാരിവിൽ വർണ്ണങ്ങൾക്കൊപ്പം പീലി വിരിച്ചാടുന്ന മയൂഖത്തെ പോലെ ലോകഭൂപടത്തിൽ പ്രകൃതി സൗന്ദര്യത്തിന്റെ ഏദൻ തോട്ടമായി അമ്പരചുംബികളായ പശ്ചിമഘട്ട പർവ്വത നിരകളും കളകളാരവത്തിൽ പതഞ്ഞൊഴുകുന്ന ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടവും പൂത്തുലഞ്ഞ പൂമരങ്ങളും കൊണ്ട് പ്രകൃതി രമണീയമായ കൊടുക് മലനിരകളുമായി അതിർത്തി പങ്കിടുന്ന കണ്ണൂർ ജില്ലയിലെ പൈതൽ മലയുടെ മടിത്തട്ടിൽ പൊട്ടൻപ്ലാവിന്റെ മണ്ണിൽ അഭിമാനമായ Friends Library Arts and Sports Club അണിയിച്ചൊരുക്കുന്ന ആറാമത് അഖില കേരള പുരുഷ വനിതാ വടംവലി മത്സരം 2024 നവംബർ 24-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 3 മണി മുതൽ പൊട്ടൻപ്ലാവിന്റെ മണ്ണിൽ പ്രൗഢ ഗംഭീരമായി അരങ്ങേറുകയാണ്. ഈ ആവേശാരവങ്ങളിലേക്ക് എല്ലാ വടംവലി ആസ്വാദകരെയും സ്നേഹാദരങ്ങളോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കുടിയേറ്റ ജനതയുടെ ജീവിത സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകി മൺമറഞ്ഞ ആ അനുഗ്രഹീത മനുഷ്യ സ്നേഹി, കൺമുമ്പിൽ നിന്നും മൺമറഞ്ഞിട്ടും മായാതെ ജനഹൃദയങ്ങളിൽ ഒളിമങ്ങാതെ ജ്വലിച്ചു നിൽക്കുന്ന ഫാദർ ജോസ് മണിപ്പാറയുടെ സ്മരണാർത്ഥം നാടിന്റെ സമഗ്രമായ വികസനത്തിനും സന്നദ്ധ പ്രവർത്തനങ്ങൾക്കും കലാകായിക സാംസ്കാരിക പ്രവർത്തനങ്ങളിലും അനുകരണീയ മാതൃക സ്വന്തമാക്കിയ ഉജ്ജ്വലനാമം ഫ്രണ്ട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ആറാമത് അഖില കേരള വടംവലി മത്സരം. കൈക്കരുത്തിന്റെ ആവേശാരവങ്ങളുടെ പെരുമ്പറ മുഴക്കുന്ന വടംവലി മാമാങ്കം 2024 നവംബർ 24-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 3 മണി മുതൽ ഭാരതാംബിക UP school ഗ്രൗണ്ടിൽ പ്രൗഢ ഗംഭീരമായി അരങ്ങേറുന്നു. ഈ ആവേശാരവങ്ങൾക്ക് സാക്ഷികളായി ആർത്ത് വിളിക്കാൻ എല്ലാ വടംവലി ആസ്വാദകരെയും പൊട്ടൻപ്ലാവിന്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉരുക്കുമുഷ്ടികൾ കൊണ്ട് കമ്പക്കയറിൽ പിടിമുറുക്കി എതിരാളികൾക്ക് പരാജയത്തിന്റെ പത്മവ്യൂഹമൊരുക്കുന്ന വടംവലി എന്ന വിസ്മയ വിനോദത്തിന് വെള്ളവും വളവും നൽകി പൊരുതി പോരടിച്ച് വിജയിക്കുന്നവർക്ക് ഒന്നാം സമ്മാനമായി ഫാദർ ജോസ് മണിപ്പാറ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും മാട്ടേൽ അഗസ്റ്റിൻ ആൻഡ് മറിയാമ്മ മാട്ടേൽ മെമ്മോറിയൽ 30,003 രൂപ ക്യാഷ് പ്രൈസും, രണ്ടാം സ്ഥാനക്കാർക്ക് എരിയുന്ന കനലിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്കുമുഷ്ടിയും പതറാത്ത പാദങ്ങളും പിഴക്കാത്ത പടച്ചുവടുകളുമായി എതിരാളികൾക്കുമേൽ കടന്നൽ കൂട്ടങ്ങളെപ്പോലെ കടന്നാക്രമിച്ച് വിജയിക്കുന്നവർക്ക് കവിയിൽ ജോസഫ് ആൻഡ് മറിയാമ്മ മെമ്മോറിയൽ ട്രോഫിയും 25,002 രൂപ ക്യാഷ് പ്രൈസും.
കൊട്ടിക്കേറി കാണാൻ പോയവരൊക്കെ പറഞ്ഞ വടംവലി കണ്ട കയ്യിൽ ഞരമ്പ് വലിഞ്ഞു തെളിഞ്ഞൊരു തുമ്പ് കണക്ക പിടിച്ചത് കണ്ട.
മൂന്നാം സ്ഥാനക്കാർക്ക് വടംവലി എന്ന വിസ്മയ വിനോദത്തെ ഇടനെഞ്ച് ഇടിപ്പ് പോലെ കാത്തു സൂക്ഷിച്ച് രക്തഞരമ്പുകളിൽ അലിഞ്ഞു ചേർന്ന വടംവലിയുടെ ആവേശങ്ങളെ ആരവങ്ങളാക്കി മാറ്റി വിജയിച്ച് കയറുന്നവർക്കായി ആലീസ് ചിറ്റപ്പള്ളി മെമ്മോറിയൽ ട്രോഫിയും 15,001 രൂപ ക്യാഷ് പ്രൈസും. നാലാം സ്ഥാനക്കാർക്ക് കമ്പക്കയറിന്റെ സൂത്രവാക്യങ്ങൾ മനപ്പാഠമാക്കി വമ്പ് കാട്ടുന്ന കൊമ്പന്മാർക്ക് മുന്നിൽ ഇമ്പമാർന്ന പോരാട്ടം കാഴ്ചവെക്കുന്നവർക്കായി Kalappurakkal Pathros and Mary memorial ever rolling ട്രോഫിയും 10,001 രൂപ ക്യാഷ് പ്രൈസും.
പൂരമായി പൊടി പറത്തിയ ഓളമായി ചുണയുടെ പെരും പണമെടുത്തൊരു ചെറുപടയുടെ വരവിതാ. തകിലടിച്ചൊരു മുകിലപാടി നഗര മുകളിൽ
കൊമ്പന്മാർക്ക് മുമ്പിൽ ഇമ്പമാർന്ന പോരാട്ടങ്ങൾ കാഴ്ചവെച്ച് അവസരോചിതമായ തന്ത്രങ്ങൾ പുറത്തെടുത്ത് കമ്പക്കളരികളിൽ എതിരാളികൾക്ക് മേൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുന്ന അഞ്ചാം സ്ഥാനക്കാർക്ക് ചീരാൻകുഴിയിൽ ചെറിയാൻ ആൻഡ് മേരി മെമ്മോറിയൽ ട്രോഫിയും 5000 രൂപ ക്യാഷ് പ്രൈസും. ആറാം സ്ഥാനക്കാർക്ക് ജോസഫ് മൂക്കൻമാക്കൽ മെമ്മോറിയൽ ട്രോഫിയും 5000 രൂപ ക്യാഷ് പ്രൈസും. ഏഴാം സ്ഥാനക്കാർക്ക് ടിമ്പർ ടീം കൊക്കമുള്ള സ്പോൺസർ ചെയ്യുന്ന 5000 രൂപ ക്യാഷ് പ്രൈസും അതിമനോഹരമായ ട്രോഫിയും. എട്ടാം സ്ഥാനക്കാർക്ക് റോബിൻ റോയ് ആനത്താരക്കൽ സമ്മാനിക്കുന്ന 5000 രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയും. ഒൻപതാം സ്ഥാനം മുതൽ 16-ാം സ്ഥാനം വരെ 3000 രൂപ പ്രൈസ് മണിയും ഒരുക്കി Friends Library Arts and Sports Club അഭിമാനപൂർവ്വം അണിയിച്ചൊരുക്കുന്ന ആറാമത് അഖില കേരള പുരുഷ വനിതാ വടംവലി മത്സരത്തിലേക്ക് എല്ലാ വടംവലി ആസ്വാദകരെയും സ്നേഹാദരങ്ങളോട് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. 2024 നവംബർ 24-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 3 മണി മുതൽ പൊട്ടൻപ്ലാവിന്റെ മണ്ണിൽ ഭാരതാംബിക UP school ഗ്രൗണ്ടിൽ സജ്ജമാക്കിയ വടംവലി പോർക്കളത്തിലേക്ക്. വനിതാ വടംവലിയുടെ വിസ്മയിപ്പിക്കുന്ന പോരാട്ട വേദിയിലേക്ക് അഞ്ജനം കൊണ്ട് കണ്ണെഴുതി കുങ്കുമം തൊട്ട് മഹിമതിയെ വിറപ്പിച്ച രാജമാതാ ശിവകാമി ദേവി പോലും അത്ഭുതത്തോടെ അന്താളിച്ചു നിൽക്കുന്ന പെൺപടകളാണ് പടക്കളത്തിലേക്ക്. കരിവളയിട്ട കരുത്തുറ്റ കൈകളാൽ കമ്പക്കയറിനെ വലിച്ചു മുറുക്കി കൊലുസണിഞ്ഞ കാൽപാദങ്ങളിൽ പതറാത്ത ചടുല ചുവടുകൾ ഒരുക്കിവെച്ച് പൊൻപ്രഭയാൽ പത്തടിയുടെ പടക്കളത്തിൽ പെൺപടകൾ പോരടിച്ച് കയറി വരുന്നവർക്കായി ഒന്നാം സമ്മാനം അബ്രഹാം മലേക്കുടിയിൽ കുടിയാൻമല മെമ്മോറിയൽ 10,001 രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയും. രണ്ടാം സമ്മാനം A to Z mobile gallery Chemperi sponsor ചെയ്യുന്ന 7001 രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയും. മൂന്നാം സ്ഥാനക്കാർക്ക് വർഗീസ് ഞാളിയത്ത് മെമ്മോറിയൽ 5001 രൂപ ക്യാഷ് പ്രൈസും ട്രോഫിയും. നാലാം സ്ഥാനക്കാർക്ക് വടക്കേ മുറിയിൽ ട്രേഡേഴ്സ് കുടിയാൻമല സ്പോൺസർ ചെയ്യുന്ന 4000 രൂപ പ്രൈസ് മണിയും ട്രോഫിയും.
വടംവലിയുടെ ആവേശാരവങ്ങൾക്ക് നിറം പകരാൻ ഫ്രണ്ട്സ് ക്ലബ്ബ് ഒരുക്കുന്ന ആകർഷകമായ ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇവാന ഗോൾഡ് ചെമ്പേരി സ്പോൺസർ ചെയ്യുന്ന സ്വർണ്ണമോതിരം തുടങ്ങി ഒട്ടനവധി ആകർഷകമായ സമ്മാനങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഈ വടംവലിയുടെ ആവേശാരവങ്ങളിൽ ആർത്തു വിളിക്കാൻ എല്ലാ വടംവലി ആസ്വാദകരെയും സ്നേഹാദരങ്ങളോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. 2024 നവംബർ 24-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് പൊട്ടംപ്ലാവിന്റെ മണ്ണിൽ സജ്ജമാക്കിയ ഭാരതാംബിക UP school ഗ്രൗണ്ടിലേക്ക് ആശംസകളോടെ കാറ്ററിംഗ് ആൻഡ് ഇവന്റ് മാനേജ്മെന്റ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, Dream Valley Catering Service, Pottanplavu, Ideal Earth Movers, Chemperi.
കമ്പം കൊട്ടിക്കേറി കാണാൻ പോയവരൊക്കെ പറഞ്ഞ വടംവലി കണ്ട. കയ്യിൽ ഞരമ്പ് വലിഞ്ഞു തെളിഞ്ഞൊരു തുമ്പ് കണക്ക പിടിച്ചത് കണ്ട.